ഞങ്ങളിന്ന് പറശ്ശിനിക്ക് പോവാണ് കേട്ടോ. ഞങ്ങളുടെ പൊന്നൂനെ 6 മാസം എത്തിയിട്ട് ആദ്യമായിട്ട് ചോറ് കൊടുക്കുന്നത് പറശ്ശിനിക്കുന്നാണ്. അങ്ങനെ ഞങ്ങൾ മുത്തപ്പന്റെ അടുത്തെത്തി. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. പൊന്നു നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പൊന്നു ഉറക്കമൊക്കെ എഴുന്നേറ്റെ. അപ്പോൾ പെട്ടെന്ന് ആൾക്കാരെയൊക്കെ കണ്ടതിന്റെ ചെറിയൊരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആൾ വേഗം ഓക്കെ ആയി കേട്ടോ. ഞങ്ങളുടെ പൊന്നൂന് ഇവിടുന്ന് ചോറ് കൊടുക്കണമെന്ന് തന്നെയായിരുന്നു വെച്ചത് ആദ്യം. അതാണ് ഞങ്ങൾ ആദ്യം മുത്തപ്പന്റെ അടുത്ത് തന്നെ വന്നത്. പൊന്നൂനെ അമ്മ തന്നെയാട്ടോ എടുത്തോണ്ട് കിടന്നേ. ആദ്യമായിട്ട് അമ്പലത്തിൽ വന്നതിന്റെ ഒക്കെ നോക്കുമായിരുന്നു പൊന്നൂസ്.
ഇങ്ങോട്ട് നോക്ക്.
പൊന്നൂന് ഇവിടുന്ന് ചോറ് കൊടുത്തു. പൊന്നു നല്ല കുട്ടിയായിട്ടിരുന്നു, കരച്ചിലൊന്നുമില്ലായിരുന്നു. പായസം കൊടുക്കുമ്പോൾ അവൻ നല്ല സന്തോഷത്തോടെ ഇരുന്നു. അവന് ഒത്തിരി ഇഷ്ടമായി. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ പുറത്തോട്ടിറങ്ങി ഞാനും കൊടുത്തു, ഏട്ടനും കൊടുത്തു. ഞങ്ങളെല്ലാവരും പൊന്നൂന് വായിൽ വെച്ച് കൊടുത്തു. അങ്ങനെ നല്ല രീതിയിൽ പൊന്നൂന്റെ ചോറൂണ് നടന്നു.
എന്റെ പൊന്നുമുത്തപ്പ.